വ്യക്തിപരമായിട്ട് ഞാൻ കുറച്ച് സ്വതന്ത്ര ചിന്താഗതി പിന്തുടരുന്ന ആളാണ്. അപ്പം എന്റെ ചില ചിന്തകളും ചില അഭിപ്രായങ്ങളുമൊക്കെ ചിലപ്പം അത് ബി ജെ പിക്ക് അനുകൂലമായിരിക്കും, ചിലപ്പോൾ അത് യു ഡി എഫിന് അനുകൂലമായിരിക്കും, ചില സമയങ്ങളിൽ അത് ഇടതുപക്ഷത്തിന് അനുകൂലമായിരിക്കും. അടിസ്ഥാനപരമായിട്ട് എന്റെ ചിന്തയിൽ കൂടുതലും ഒരു സ്വതന്ത്ര ചിന്താഗതിയാണ് ഉണ്ടായിരുന്നത്. ഞാൻ മുൻപ് തന്നെ എന്റെ സിനിമ എടുത്ത സമയത്ത് ഒരു താത്വിക അവലോകനം എന്ന് പറയുന്ന സിനിമ, അത് കണ്ടിട്ടുള്ള എല്ലാവർക്കും അറിയാം. കേരളത്തിലെ ഒരു ബിസിനസ്സുകാരൻ, അയാളുടെ തകർച്ച, അയാൾ രാഷ്ട്രീയ പാർട്ടിക്കാരാൽ തകർന്ന ഒരു ബിസിനസ്സുകാരൻ തന്റെ പോരാട്ടം മൂന്ന് രാഷ്ട്രീയ പാർട്ടികൾക്കെതിരെ നയിക്കുന്ന രീതിയിലൊരു സിനിമയായിരുന്നു എടുത്തിരുന്നത്. അന്ന് ആ സമയത്ത് ഞാൻ സാബു സാർ സാബു ജോക്കബുമായിട്ട് ബന്ധപ്പെട്ടിരുന്നു. അതായത് ട്വന്റി ട്വന്റി എന്ന് പറയുന്ന ഒരു പൊളിറ്റിക്കൽ പ്രസ്ഥാനം എന്ത് ആശയമാണോ എന്ത് ഡെവലപ്മെന്റ്സ് ആണോ ഈ നാട്ടിൽ കൊണ്ടുവരാൻ ആഗ്രഹിച്ചത്, ഇത് മനസ്സിൽ തന്നെ സൂക്ഷിച്ചുകൊണ്ടിരുന്ന ഒരാളാണ് ഞാൻ മുൻപേ. പക്ഷേ എറണാകുളം ജില്ലയ്ക്ക് അപ്പുറത്തേക്ക് ട്വന്റി ട്വന്റിയുടെ ഒരു വലിയ വ്യാപനമൊന്നും ഉണ്ടായിരുന്നില്ല. ഉണ്ടായിരുന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ എത്രയോ നാളുകൾക്ക് മുമ്പ് തന്നെ ഇതുപോലൊരു പത്രസമ്മേളനം ഉണ്ടായേനെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പിന്നീട് രാജ്യത്ത് പ്രതിപക്ഷ നിരക്ക് ശക്തി പകരത്തക്ക രീതിയിലുള്ള അഭിപ്രായങ്ങൾ ഞാൻ പലപ്പോഴായിട്ട് നടത്തി. എപ്പോഴും ഭരണം മാറണമെന്നുള്ള ഒരാഗ്രഹം പങ്കുവയ്ക്കുന്ന പ്രതിപക്ഷ നിരക്ക് കരുത്ത് പകരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളായതുകൊണ്ട് തന്നെ പലപ്പോഴായിട്ട് എന്റെ പ്രതികരണങ്ങളിൽ പലതും യു ഡി എഫിന് അനുകൂലമായിട്ടുണ്ടായിരുന്നു. യു ഡി എഫിന് വേണ്ടിയിട്ട് പലപ്പോഴായിട്ടും സംസാരിക്കേണ്ട സാഹചര്യം വന്നതും അത്തരം ഒരു പ്രതിപക്ഷ നിരക്ക് കരുത്ത് പകരുക എന്ന ലക്ഷ്യത്തോടു കൂടിയായിരുന്നു. പക്ഷെ അതിനേക്കാളെല്ലാം ഉപരി ഇന്നൊരു പ്രതിപക്ഷ നിരക്ക് കരുത്ത് പകരുക എന്ന ലക്ഷ്യത്തെക്കാൾ ഉപരി നമ്മളെ നാട്ടിൽ ഒരുപാട് ചേഞ്ചസ് കൊണ്ടുവരാൻ, അങ്ങനെ ഒരു ചേഞ്ചസ് കൊണ്ടുവരണമെങ്കിൽ ഇപ്പൊ ഏറ്റവും അടുത്ത് റീസെന്റ് ആയിട്ട് നമ്മുടെ പ്രേമചന്ദ്രൻ, എം പി പ്രേമചന്ദ്രൻ പറഞ്ഞു, റെയിൽവേയിൽ നാളിതുവരെ കാണാത്ത ഒരു വികസനമാണ് നടന്നത്. രാജ്യത്തും നാളിതുവരെ കാണാത്ത വികസനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. ലോകത്തിന്റെ മുന്നിൽ ഇന്ത്യ നാലാമത്തെ സാമ്പത്തിക ശക്തിയായിട്ട് കുതിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പൊ ഒരു ഭാഗത്ത് നമ്മുടെ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്ന വികസനങ്ങൾ കണ്ടില്ലെന്ന് നടിക്കാൻ പറ്റത്തില്ല. അതേസമയം തന്നെ നമ്മുടെ കേരളം പലപ്പോഴും ചിന്തകൾ കൊണ്ടും മറ്റു പല കാരണങ്ങൾ കൊണ്ടും പിന്നോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ ഇത് ഇടതുപക്ഷത്തിന് തന്നെ മന്ത്രിയായിരുന്ന സി ദിവാകരനും ഇത് സൂചിപ്പിക്കുകയുണ്ടായി. എന്താണ് നമ്മുടെ നാട്ടിലുള്ളതെന്നും ഇവിടെ നിന്ന് എന്താണ് കയറ്റുമതി ചെയ്യുന്നതെന്നും ഏത് മേഖലയിലാണ് കേരളം അഭിമാനിക്കേണ്ടതെന്നും ഒക്കെ തന്നെ സി ദിവാകരൻ പങ്കുവെക്കുകയുണ്ടായി. അപ്പൊ എങ്ങനെ ഒരു ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ പ്രവർത്തിക്കുക എന്നതിനേക്കാൾ ഉപരി ആ രാഷ്ട്രീയ പാർട്ടിയുടെ വിഷൻ, ആ രാഷ്ട്രീയ പാർട്ടി എന്താണ് സമൂഹത്തിന് കൊടുക്കാൻ ആഗ്രഹിക്കുന്നത്, അപ്പൊ ഈ ചിന്തകളിൽ എല്ലാ അർത്ഥത്തിലും അവിടെയാണ് ട്വന്റി ട്വന്റിയുടെയും എൻ ഡി എയുടെയും ബി ജെ പിയും തമ്മിലുള്ള ഒരു ലയനം വരുന്ന സമയത്ത് എന്താണ് ബി ജെ പി ഉദ്ദേശിക്കുന്നത്? ട്വന്റി ട്വന്റി പോലത്തെ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തെ ഒപ്പം ചേർക്കാൻ nda തീരുമാനിക്കുമ്പോൾ നൂറ് ശതമാനം ഡെവലപ്മെന്റ്സ് അല്ലാതെ മറ്റെന്താണ് അവർക്ക് മുന്നോട്ട് വയ്ക്കാൻ പറ്റുക? അങ്ങനെ നാടിന്റെ ഡെവലപ്മെന്റ്സിന് വേണ്ടിയിട്ട്, നമ്മുടെ വരുംകാല തലമുറയുടെ മാറ്റങ്ങൾക്ക് വേണ്ടിയിട്ട്, ഇപ്പോൾ ഇന്ന് ഈ കാലഘട്ടം ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഇന്നും എൺപതിലും തൊണ്ണൂറിലും കാര്യങ്ങളെക്കുറിച്ച് സംസാരിച്ചിട്ട് കാര്യമില്ല. എന്താണ് രണ്ടായിരത്തി മുപ്പതിൽ സംഭവിക്കാൻ പോകുന്നത്, എന്താണ് രണ്ടായിരത്തി മുപ്പത്തി അഞ്ചിലും നാൽപ്പതിലും നമ്മുടെ തലമുറയ്ക്ക് ഉണ്ടാകേണ്ട അറിവുകൾ എന്തൊക്കെയാണ്, അവർക്ക് ഏത് മേഖലയിലാണ് സർവൈവ് ചെയ്യാൻ പറ്റുക? അപ്പൊ ഇതൊക്കെ കൊടുക്കാൻ കഴിയണമെങ്കിൽ വിഷണറി ആയിട്ടുള്ള ദീർഘവീക്ഷണമുള്ള, കുറച്ചുകൂടെ മലയാളത്തിൽ പറഞ്ഞാൽ ക്രാന്തദാർശനികമായ ചിന്തകൾ പങ്കുവയ്ക്കാൻ ശേഷിയുള്ള നേതാക്കന്മാർ വരണം. ആ നേതാക്കന്മാർക്ക് പഴയകാല രാഷ്ട്രീയ ഈ പണിമുടക്ക്, മറ്റുള്ള പ്രശ്നങ്ങൾ ഇതെല്ലാം മാറ്റിവെച്ചുകൊണ്ട് ഒരു പുതിയ കാലഘട്ടത്തിന്റെ രാഷ്ട്രീയം പറയാൻ കഴിയണം. അങ്ങനെ ഒരു പുതിയ കാലഘട്ടത്തിന്റെ രാഷ്ട്രീയം എത്രയോ നാളുകൾക്ക് മുമ്പേ പറയുകയും പ്രവർത്തിക്കുകയും ചെയ്തിട്ടുള്ള ഒരു പ്രസ്ഥാനമാണ് ട്വന്റി ട്വന്റി എന്നതും, അത് കിഴക്കമ്പലത്ത് വന്ന് നോക്കിക്കഴിഞ്ഞാൽ ഈ ഇന്നും ഇന്ന് രാവിലെ മുതൽ ഞാൻ ട്വന്റി ട്വന്റിയിൽ ചേരുന്നു എന്ന വാർത്തകളും മറ്റും വന്ന സമയത്ത് ഒരുപാട് പേർ എന്നെ പല സ്ഥലത്തുനിന്ന് വിളിച്ചു, ചേട്ടാ ഗംഭീര തീരുമാനമാണ്, ഞങ്ങൾ കിഴക്കമ്പലത്ത് വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ ഞങ്ങൾ പല വീഡിയോസും കണ്ടിട്ടുണ്ട്. അപ്പം ഒരാൾ പറയുകയും പറഞ്ഞത് പ്രവർത്തിക്കുകയും ചെയ്ത് കാണിക്കുകയാണ് ചെയ്തത്. അല്ലാതെ ഇപ്പൊ എല്ലാവർക്കും പറയാൻ എളുപ്പമാണ്, പക്ഷെ അത് പ്രവർത്തിച്ച് കാണിക്കുകയാണ് പ്രയാസം. ഇത് നമ്മളിവിടെ വന്ന് നോക്കിക്കഴിഞ്ഞാൽ കിഴക്കമ്പലത്ത് തന്നെ അതിന്റെ ഏറ്റവും മഹത്തായിട്ടുള്ള ഒരു മിനിയേച്ചർ വേർഷൻ, ഭാവിയിലെ കേരളം എന്താകണം എന്നുള്ളതിന്റെ ഒരു മിനിയേച്ചർ വേർഷനാണ് കിഴക്കമ്പലത്ത് ട്വന്റി ട്വന്റി കാണിച്ചത്. അപ്പം സാബു ജേക്കബിന്റെ വിഷനും ട്വന്റി ട്വന്റിയുടെ കാഴ്ചപ്പാടും ഈ രീതിയിൽ വരുമ്പോൾ എന്നെ കണക്ക് ചിന്തിക്കുന്ന ഒരാൾക്ക് ഏറ്റവും മികച്ച രീതിയിൽ പ്രവർത്തിക്കാനും ചേരാനും ഇതല്ലാതെ മറ്റൊരു രാഷ്ട്രീയ ആശയം നിലവിൽ കേരളത്തിലില്ല. ആ സന്തോഷമാണ് ഞാൻ ഇന്നിവിടെ പങ്കുവയ്ക്കുന്നത്. അതിന്റെ ഭാഗമാകാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്ന നിരവധി പേരുണ്ടാവുമെന്ന് എനിക്കറിയാം. എനിക്കറിയാം എന്നെ പോലെ ചിന്തിക്കുന്ന ധാരാളം പേരുണ്ട്. മാറ്റങ്ങൾ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്ന തലമുറ നമ്മുടെ നാട്ടിലുണ്ട്. അവർക്കൊപ്പം നിന്നുകൊണ്ട് അവർക്ക് വേണ്ടി സംസാരിച്ചുകൊണ്ട് അവർക്ക് വേണ്ടി പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്നത് കൊണ്ട് കൂടിയാണ് യഥാർത്ഥത്തിൽ ഇങ്ങനൊരു തീരുമാനം എനിക്ക് എടുക്കേണ്ടി വന്നത്. അതിൽ മറ്റൊന്നുമില്ല, ഇതൊക്കെയാണ് അടിസ്ഥാനപരമായിട്ടുള്ള കാരണങ്ങൾ. മറ്റെന്തെങ്കിലും ചോദ്യങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് മറുപടി പറയാം എന്നുള്ളതായിരുന്നു. Thank you.
Kottarakkara മണ്ഡലത്തിൽ തന്നെ മത്സരിക്കാനാണോ ആഗ്രഹിക്കുന്നത്?
N D ആണ് തീരുമാനിക്കേണ്ടല്ലോ സാർ.
ഇതില് ഇതില് ഈ ഞാൻ പറഞ്ഞല്ലോ, akhil marar ഇത്തവണ സ്ഥാനാർത്ഥിയായിരിക്കും. ഇതിപ്പോ ട്വന്റി ട്വന്റി മാത്രമായിട്ട് തീരുമാനിക്കേണ്ട ഒരു കാര്യമല്ല. ഇവിടെ nda യിൽ ചർച്ച ചെയ്ത് nda ആണ് ഏത് സ്ഥലത്ത് മത്സരിക്കണം എന്ന് തീരുമാനിക്കേണ്ടത്. അത് nda അനൗൺസ് ചെയ്യുക.
ഈ akhil marar നേരത്തെ സംഘനുഭാവം പലയിടത്തും പ്രകടിപ്പിച്ചു എന്നുള്ള രീതിയിൽ വിമർശനം ഉണ്ടായിരുന്നു. സോഷ്യൽ മീഡിയയിലടക്കം അങ്ങനെ ഉണ്ടായിരുന്നു. പക്ഷേ ബി ജെ പിയുടെ ഭാഗമാണ് അല്ലെങ്കിൽ nda യുടെ ഭാഗമായിരുന്ന പാർട്ടിയുടെ കൂടെയാണ് ചേരുന്നത്. ആ വിമർശനങ്ങൾ ഇപ്പോൾ ശരിവെക്കുകയല്ലേ ചെയ്തിരിക്കുന്നത്?
അല്ല, അങ്ങനല്ല. ഞാൻ രാജ്യത്തിന് അനുകൂലമായി സംസാരിച്ച സമയത്തൊക്കെ എന്നെ സംഖ്യയാക്കുകയാണ് ചെയ്തത്. അതായത് ശരികൾ സംസാരിക്കുന്ന സമയത്ത് സംഖ്യയാകുന്ന ഒരു കുഴപ്പമോടുണ്ട്. ആ ഓക്കെ. അത് ഇപ്പൊ ഒരുപക്ഷെ ഞാൻ മാത്രമല്ലെന്ന് തോന്നുന്നു. കേരളത്തില് നമ്മളിപ്പോ ഒരു പൊതുവിഷയം വന്നു കഴിഞ്ഞാൽ ആ പൊതുവിഷയത്തിൽ നമ്മളൊരു അഭിപ്രായം പറയുമ്പോൾ ആ ശരി ചില ആൾക്കാർക്ക് ശരിയല്ലാതെ തോന്നിക്കഴിഞ്ഞാൽ എളുപ്പത്തിൽ ചാർത്തപ്പെടുന്ന ഒരു മുദ്രയാണ് സംഖ്യ എന്നുള്ളത്. അങ്ങനെ പലപ്പോഴായിട്ട് എനിക്ക് സംഖ്യ വിളി കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് ഞാൻ കോൺഗ്രസുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുമ്പോഴും അദ്ദേഹം അവരുടെ പരിപാടിയിൽ പങ്കെടുക്കുമ്പോഴും ഞാൻ സംഖ്യയാണ് സംഖ്യയാണെന്നുള്ള വിളികൾ കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. പക്ഷേ വിഷയത്തിന്റെ മെറിറ്റിലാണ് എപ്പോഴും എല്ലായ്പ്പോഴും സംസാരിച്ചിട്ടുള്ളത്. നാളെയും അങ്ങനെ തന്നെ ആയിരിക്കും സംസാരിക്കുന്നത്.
ഇപ്പൊ ഇപ്പൊ പൂർണ്ണമായിട്ടും സംഖ്യയായോ?
എന്താണ് സംഖ്യ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്നുണ്ടെങ്കിൽ ഞാൻ പറയാം, പൂർണ്ണമാണോ പകുതിയാണോ?
ഇതുവരെ എല്ലാവരും സംഖ്യ സംഖ്യ എന്നാണല്ലോ വിളിച്ചോണ്ടിരുന്നത്.
akhil marar വിളിച്ചുകൊണ്ടിരുന്നത്.
പഹൽഗാം വിഷയത്തിൽ ബി ജെ പി കേസ് കൊടുത്ത സമയത്ത് പറഞ്ഞത് ഇന്ത്യയിൽ രാജ്യസ്നേഹം എന്നത് മോദി സ്നേഹം എന്നും ആർ എസ് സ്നേഹമായി എന്ന് മാറുന്നെന്ന് ആശങ്കപ്പെട്ട ഒരാളാണ് akhil marar. ഇപ്പൊ ആ കൂട്ടത്തിലേക്കാണ് akhil marar ചേരുകയും ചെയ്തത്.
വ്യത്യാസമുണ്ട് അതിനകത്ത്. ഞാൻ അന്നും പങ്കുവച്ചത് ഒരു തീവ്ര രാജ്യസ്നേഹിയുടെ പ്രതികരണം തന്നെയായിരുന്നു. അത് അത് മനസ്സിലാക്കാൻ അന്ന് കുറച്ച് നമ്മളെ കേരളത്തിലുള്ള സംഘപരിവാറിന്റെ ആൾക്കാർക്ക് മനസ്സിലാക്കാൻ പറ്റാതെ പോയി. അതെന്ന് വെച്ചാൽ ഞാൻ ആഗ്രഹിച്ചത് ഇന്ത്യ പാകിസ്ഥാനെ അടിച്ചില്ലാതാക്കുമെന്നുള്ളതാണ്. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ നമ്മളതിൽ നിന്ന് പിന്തിരിഞ്ഞപ്പോൾ അത് ഒരു വൈകാരികമായിട്ടാണ് ഞാൻ എടുത്തത്. ഒരു പക്ഷേ അതിന് പല കാരണങ്ങളുണ്ടാവാം. എന്താണ് പാകിസ്ഥാൻ നമ്മളുമായി ചർച്ച നടത്തിയെന്നുള്ളത് പെട്ടെന്ന് വൈകുന്നേരം ഒരു വാർത്ത കേൾക്കുന്ന സമയത്തുണ്ടായ ഒരു മാനസിക വിഷമം. അതായത് ഇന്ത്യ പാകിസ്ഥാനെ തകർക്കുമെന്ന് ആഗ്രഹിച്ചിരുന്ന ഒരുവന് പെട്ടെന്ന് ഇന്ത്യ പിന്മാറി എന്ന് തോന്നിയതിലെ വിഷമമാണ് സത്യസന്ധമായി പറഞ്ഞാൽ പങ്കുവച്ചത്. പക്ഷെ പിന്നീട് അമേരിക്ക എന്താണ് ഇന്ത്യയുടെ അടുത്തേക്ക് വരുന്നതും ഈ ഏറ്റവും റീസെന്റ് ആയിട്ട് നമ്മൾ കാണുന്നത് ലോകത്തിന്റെ മുന്നിൽ ഇന്ത്യ എന്താണ് തങ്ങളുടെ നിലപാടിൽ ഉറച്ചു നിന്നെന്നുള്ളതാണ്. ഇപ്പൊ മോദിജി തന്നെ ഒരു തവണ പോലും യു എസുമായിട്ടുള്ള ബന്ധങ്ങളിൽ വളരെ സ്ട്രിക്ട് നിലപാടാണ് സ്വീകരിച്ചത്. അവിടെ ഞാൻ അന്ന് താരതമ്യം ചെയ്തത് അതായിരുന്നു. കാര്യം ഇന്ത്യ ഒരു രാജ്യത്തിന്റെ മുന്നിലും തലകുനിക്കാൻ പാടില്ല, ഒരു രാജ്യവും പറയുന്ന കേട്ട് പ്രവർത്തിക്കുന്ന ഒരു രാജ്യമായിട്ട് ഇന്ത്യ മാറരുത് എന്നുള്ള ഒരു രാജ്യസ്നേഹിയുടെ അഭിപ്രായമാണ് ഞാൻ അവിടെ പങ്കുവച്ചത്. അതേ അഭിപ്രായം എനിക്ക് മാറ്റേണ്ട ഒരു പ്രശ്നം വന്നിട്ടില്ല. കാരണം നിങ്ങൾ നോക്കൂ, എന്താണ് യു എസുമായിട്ട് ഇന്ത്യ പിന്നീട് എടുത്ത നിലപാട്? യു എസ് എന്ത് പറഞ്ഞാലും ഇവിടെ തീരുമാനിക്കുന്നത് ഇവിടെ തീരുമാനിക്കത്തുള്ളൂ നിർത്തും. അവസാനം യു എസ് ഇങ്ങോട്ട് വരികയാണ് ചെയ്തത്.
നിലവിൽ അതൊക്കെ മാറ്റി യു എസ് പറഞ്ഞ പോലെ നമ്മൾ എണ്ണ വാങ്ങുന്നതിനൊക്കെ പ്രചാരണം നടത്തി.
ചെയ്തിട്ടില്ലല്ലോ. ആ ഇരുപത്തഞ്ച് ശതമാനത്തിൽ നിന്ന് പതിനെട്ട് ശതമാനമായിട്ട് കുറയ്ക്കുകയല്ലേ ചെയ്തത്.
അത് അവർ അല്ല, അവര് കുറച്ചതല്ലേ, നമ്മൾ എണ്ണ വാങ്ങുന്നതിൽ ട്രംപ് അല്ലേ കാര്യങ്ങൾ തീരുമാനിച്ചത്.
റഷ്യയുടെ കോൺട്രാക്ട് കാണിച്ചു തരാമോ?
അന്ന് നമ്മൾ പഹൽഗാം വിഷയത്തിൽ മോദി പറഞ്ഞത് കേട്ടു എന്നായിരുന്നു അഖിൽ മാരാറിന്റെ, സോറി ട്രംപ് പറഞ്ഞത് കേട്ടു എന്നായിരുന്നു അഖിൽ മാരാറിന്റെ വിമർശനം.
അല്ലല്ല അല്ല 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 യെസ് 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 അതെ അതെ
എന്നിട്ട് അവസാന വരിയായിട്ട് akhil marar പറഞ്ഞത് ഇവിടെ രാജ്യത്തെ വിമർശിച്ചാൽ അല്ലെങ്കിൽ മോഡി വിമർശിച്ചാൽ അത് രാജ്യ വിമർശനമായി മാറുന്ന ഒരു സാഹചര്യം ഇവിടെ ഉണ്ട് എന്നാണ് akhil marar അന്ന് ആശങ്കപ്പെട്ടത്.
നൂറ് ശതമാനം.
ആ ആശങ്ക ഇപ്പോഴും ഇല്ലേ?
ഞാൻ ആ പറഞ്ഞത് ആ കോണ്ടാക്ട് നിങ്ങൾ മനസ്സിലാക്കും. അതായത് ഞാൻ അന്ന് പറഞ്ഞത് അമേരിക്കയുടെ ഇടപെടലിനെ തുടർന്നാണോ ഇന്ത്യ പിന്മാറിയത് എന്നുള്ള എന്റെ വൈകാരികമായിട്ടുള്ളൊരു സംശയമാണ്. സ്വാഭാവികമായിട്ടും നമ്മുടെ നാട്ടിലെ സംഘപരിവാർ പ്രവർത്തിക്കുന്നവർക്ക് ഉൾക്കൊള്ളാൻ കഴിയാതെ വരും, അവർ എന്നെ വിമർശിക്കും. അപ്പൊ ഞാൻ അവരോട് തന്നെ ജെന്യുവൻലി പറഞ്ഞതാണ്, രാജ്യസ്നേഹവും മോദി സ്നേഹവും നിങ്ങൾ കൂട്ടിക്കെട്ടാൻ പാടില്ല എന്ന് ഞാൻ അന്ന് പറഞ്ഞത്. പക്ഷെ ഞാൻ ഇപ്പുറത്തേക്ക് വരും, അത് ആ ആ പോയിന്റ് കഴിഞ്ഞു. വിദേശകാര്യ സെക്രട്ടറിയുടെ സ്റ്റേറ്റ്മെന്റ് വന്നതിന് ശേഷം പിന്നീട് ലോകത്തിന്റെ മുന്നിൽ പാകിസ്ഥാൻ ഉൾപ്പെടെ സമ്മതിച്ചു. അതായത് ഇന്ത്യ ആ യുദ്ധത്തിൽ നേടിയ മേൽക്കോയ്മ എന്താണെന്ന് ലോകത്തിന്റെ മുന്നിൽ നമ്മൾ കാണിച്ചു കഴിഞ്ഞു. സി അവിടെ നമ്മൾ അന്നേരം മോദിക്ക് കൈയടി കൊടുക്കണം. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഇപ്പോൾ ഏറ്റവും റീസെന്റ് ആയിട്ട് എല്ലാവരും പറയുന്ന കേൾക്കുന്നു, റഷ്യയുടെ എണ്ണ വാങ്ങരുത് എന്ന് അമേരിക്ക പറഞ്ഞ് ഇന്ത്യ കേട്ടു. അങ്ങനെ ഒരു കോൺട്രാക്ട് നിങ്ങൾ എവിടെങ്കിലും കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് പബ്ലിഷ് ചെയ്യണം. അത് കോൺട്രാക്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് മോദിജിക്ക് അയച്ചു കൊടുക്കണം. അത് അങ്ങനെ ഒരു കോൺട്രാക്ട് ഇല്ല. ഇല്ലാത്ത കാര്യത്തെക്കുറിച്ചിട്ട് പൊളിറ്റിക്കലി വരുന്ന ആരോപണത്തിന് നമുക്ക് എങ്ങനെ മറുപടി പറയാൻ പറ്റും? അല്ല, മാർക്കറ്റ് തന്നെ, ഷെയർ മാർക്കറ്റ് തന്നെ ഒരൊറ്റ ഫോൺ കോളിൽ, അതായത് അമേരിക്കയും ഇന്ത്യയും തമ്മിലുള്ള ഡീല് നടക്കാൻ പോകുന്നു എന്ന് പറയുന്ന ഒരൊറ്റ ഫോൺ കോളിൽ ആയിരം പോയിന്റാണ് നിഫ്റ്റി കയറിയത്. ഞാൻ ട്രേഡ് ചെയ്യുന്ന ഒരാളാണ്, എനിക്കത് അറിയാം. ഇപ്പം കിറ്റക്സ് ഒക്കെ ഞാൻ വർഷങ്ങൾ കൊണ്ട് ട്രേഡ് ചെയ്യുന്ന ഒരാളാണ്. കിറ്റക്സിൽ എന്ത് മാറ്റമാണ് സംഭവിച്ചത് നമുക്കറിയാം. അപ്പം ഈ നോക്കി രണ്ട് ലക്ഷം രൂപ ഒരു ഓപ്ഷൻസിൽ ട്രേഡ് ചെയ്തിട്ട് പിറ്റേ ദിവസം എഴുപത് ലക്ഷം രൂപ എടുത്തൊരു സുഹൃത്ത് എനിക്കുണ്ട്. അപ്പൊ അത് എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ വെറും ഒരൊറ്റ ഫോൺ കോളിൽ ഇത്രയധികം സാമ്പത്തിക രംഗത്തൊരു കുതിച്ചുചാട്ടം ഉണ്ടാക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഒഫീഷ്യലി ഈ ട്രേഡ് ഡീൽ വന്നു കഴിയുമ്പോഴത്തേക്ക് ഉണ്ടാകാൻ പോകുന്ന മാറ്റം വലുതാണ്. പിന്നെ അത് സി ആ ഒരു ഡീല് വന്നു കഴിഞ്ഞാൽ ആ ഡീലിനകത്തുള്ള പ്രശ്നങ്ങളെക്കുറിച്ച് നമുക്ക് ചർച്ച ചെയ്യാം. അല്ലാതെ നമ്മൾ ഈ ഈ അവ്യക്തമായ കാര്യങ്ങളെക്കുറിച്ച് കേരളത്തിൽ ട്വന്റി ട്വന്റി പോലത്തെ ഒരു രാഷ്ട്രീയ പാർട്ടി ജോയിൻ ചെയ്യാമെന്ന് എന്നോട് ഇത് ചോദിച്ചാൽ എനിക്കെന്തായാലും രാജ്യത്തെ ഒരു ട്രേഡ് ഡീലൊന്നും തിരുത്താനുള്ള ശേഷിയില്ല. കൊട്ടാരക്കരയിലോ അല്ലെങ്കിൽ കൊല്ലം ജില്ലയിലോ ഏതെങ്കിലും നിയോജക മണ്ഡലത്തെ റെപ്രസെന്റ് ചെയ്യാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ ആ നിയോജക മണ്ഡലത്തിന് വേണ്ടിയിട്ട് നിയമസഭയിൽ മറ്റാരേക്കാളും ഉച്ചത്തിൽ എന്റെ ശബ്ദം ഉയർന്നു കേൾക്കുമെന്നതിനപ്പുറത്തേക്ക് തൽക്കാലം വലിയ വാഗ്ദാനങ്ങളൊന്നും തരാൻ പറ്റത്തില്ല.
താങ്കൾ രമേശ് ചെന്നിത്തലയായിട്ടും വി ഡി സതീശനുമായിട്ട് അടുത്ത ബന്ധമുണ്ടല്ലോ.
തീർച്ചയായിട്ടും.
അവരൊന്നും ഈ ഇലക്ഷനുമായി ബന്ധപ്പെട്ടുള്ള ചർച്ച നടത്തിയില്ലേ?
അല്ല, എനിക്ക് ഇന്നും വ്യക്തിപരമായി വലിയ സ്നേഹമുള്ള രണ്ട് നേതാക്കന്മാരാണ് രമേശ് ചെന്നിത്തലയും വി ഡി സതീശനും. അവര് എന്റെ അടുത്ത് മെയിൻ സ്ട്രീമിലേക്കൊക്കെ വരണമെന്ന് സംസാരിച്ചിരുന്നുണ്ടായിരുന്നു. കാരണം എന്നെ പോലെ ഒരാൾ ഇടത് യു ഡി എഫിന്റെ ഭാഗമാകണം. ഞാൻ ശക്തമായി പിണറായി വിജയനെതിരെ പലപ്പോഴായിട്ട് പറയുന്ന ഒരാളാണ്. അപ്പം നേതാക്കന്മാരോട് നമുക്ക് സ്നേഹമുള്ളപ്പോഴും ചില കാരണങ്ങൾ കൊണ്ട് ഒരു രാഷ്ട്രീയ പാർട്ടിക്കുള്ളിലേക്ക് വരുന്നതിന് ചില ബുദ്ധിമുട്ടുകളുണ്ടാവും. നേതാക്കന്മാരോട് നാളെ എനിക്ക് സ്നേഹം കാണും. അപ്പം അതിപ്പോ ഞാൻ നേരത്തെ ഇപ്പം ബി ജെ പി ചില വിമർശിച്ചു നിങ്ങൾ പറയുന്ന സമയത്ത് എത്രയോ നേതാക്കന്മാരുടെ വ്യക്തിബന്ധം, സുരേഷ് ഗോപി ജയിക്കുന്നൊരു പക്ഷേ യു ഡി എഫിന്റെ ഒപ്പം പല പരിപാടി പങ്കെടുക്കുമ്പോഴും സുരേഷ് ഗോപി ജയിക്കുമെന്നും അത് ആവർത്തിച്ച് ജയിക്കുമെന്നും പറഞ്ഞുകൊണ്ടിരുന്ന ഒരാളായിരുന്നു ഞാൻ. അപ്പൊ അത് വ്യക്തിപരമായിട്ടുള്ള സ്നേഹബന്ധങ്ങളും പൊളിറ്റിക്കൽ പാർട്ടിയിലേക്ക് കയറണമെന്ന് പറയുമ്പം ആശയങ്ങളുടെ ചില ബാധ്യതകൾ പേറാൻ എല്ലാ അർത്ഥത്തിലും നമുക്ക് പറ്റണമെന്നില്ല. അപ്പൊ
തുടക്കം മുതൽ തന്നെ akhil marar ഒരു യു ഡി എഫിനൊപ്പം നിൽക്കുന്ന യു ഡി എഫിന്റെ അനുഭാവി, ഒരു കോൺഗ്രസ് അനുഭാവി എന്നുള്ളതാണ് നമുക്കൊക്കെ അറിയാവുന്ന ഒരു കാര്യം. എപ്പോഴാണ് പിന്നെ അതിനൊരു മാറ്റം ഈ ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പ് ഈ നേതാക്കളൊക്കെ സംസാരിച്ചൊരു ഘട്ടത്തിൽ കോൺഗ്രസ് വേണ്ടാതെ എന്തുകൊണ്ട് തീരുമാനിക്കുന്നു?
അല്ല അത് അല്ല ഞാനൊരിക്കലും അങ്ങനൊന്നും ഈ അകത്ത് പോകണോ പുറത്ത് വരണോ എന്നുള്ള തീരുമാനം എടുക്കാൻ ഞാൻ ഒന്നും ഈ പാർട്ടിക്കുള്ളിലില്ല. ഞാൻ അകത്ത് വരണോ വേണ്ടയോ എന്ന് തീരുമാനം എടുക്കേണ്ടത് അവരായിരുന്നു. അപ്പം അത്തരത്തിലുള്ള ചർച്ചകളൊന്നും നടന്നിട്ടില്ല. അതേസമയം തന്നെ ട്വന്റി ട്വന്റി പോലത്തെ ഒരു പ്രസ്ഥാനം അവർ സംസ്ഥാന വ്യാപകമായിട്ട് അവരുടെ പ്രവർത്തനം വ്യാപിപ്പിക്കാൻ പോകുന്നതിന്റെ ഭാഗമായിട്ട് ആ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ കാര്യങ്ങളും അല്ലെങ്കിൽ അതിന്റെ ഡെവലപ്മെന്റ്സും കിഴക്കമ്പലം പോലൊരു സ്ഥലം നമ്മുടെ മുമ്പിൽ ഏറ്റവും വലിയൊരു ഉദാഹരണമായിട്ടിരിക്കും. ഒരു സമയത്ത് ഇപ്പം നമ്മൾ ഗുജറാത്തിനെ റെപ്രസ് കാണിച്ചുകൊണ്ടായിരുന്നു രാജ്യത്തിന്റെ ഒരു ഒരു എന്താണ് മോദിജി ഈ രാജ്യത്ത് ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞപ്പോൾ ഇവിടുന്ന് പല ആൾക്കാരും ഗുജറാത്തിൽ പോയി പഠിച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഇന്ന് രാജ്യത്തിന്റെ ഏതൊരു പഞ്ചായത്തിനും വന്ന് പഠിക്കാൻ പറ്റിയ ഒരു സ്പേസ് ആയിട്ട് ഇവിടെ കിടക്കുകയാണ് കിഴക്കമ്പലം. അതേ കണക്ക് എന്തുകൊണ്ട് ഈ ഒരു പ്ലാൻ നമുക്ക് സംസ്ഥാനം ഒട്ടാകെ കൊണ്ടുവന്നുകൂടാ, ഈ ഇത്തരം ചിന്തകൾ വന്നു. പിന്നെ ഞാൻ വീണ്ടും ഞാൻ പറഞ്ഞത്, ഈ നിങ്ങൾ ഒരുപക്ഷെ ഞാൻ വി ഡി സതീശനെ അതിശക്തമായി വിമർശിച്ച വീഡിയോ കണ്ടിട്ടില്ല. ഞാൻ അതിശക്തമായി ഞാനൊരിക്കൽ ജർമ്മനിയിൽ നിന്ന് വരുന്ന സമയത്ത് യു ഡി ദുബായിൽ വെച്ചിട്ട് അദ്ദേഹത്തിന്റെ ഒരു ആറ്റിറ്റ്യൂഡ് ജനങ്ങളോട് കണ്ട സമയത്ത് ഞാൻ അതിനിശിതമായി അദ്ദേഹത്തെ വിമർശിച്ച് ഞാനൊരു വീഡിയോ സംസാരിച്ചു. ആ വീഡിയോ അദ്ദേഹം കാണുകയും അദ്ദേഹം എന്നെ വിളിച്ച് സംസാരിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം നമ്മൾ ചിലത് ചൂണ്ടിക്കാണിക്കുകയാണ് ചെയ്യുന്നത്. നേതാക്കന്മാരോട് നമുക്ക് വ്യക്തിവിരോധം ഇല്ലെന്ന് ഇപ്പോഴും ആവർത്തിക്കുന്നു, സ്നേഹം മാത്രം.
രണ്ടായിരത്തി പത്തൊമ്പതിൽ രാഷ്ട്രീയം നിർത്തി എന്നൊരു പോസ്റ്റ് ഇട്ട ആളാണ് akhil marar. അപ്പൊ വീണ്ടും തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്ക് വരുന്നത്. ഇപ്പൊ എന്താണ് മാറിയ സാഹചര്യം? എന്താണ് രണ്ടായിരത്തി പത്തൊമ്പത് നോക്കുമ്പോൾ ഇവിടെ?
രാഷ്ട്രീയം നിർത്തി നല്ല ഇട്ടത് രാഷ്ട്രീയം ലോകത്താർക്കെങ്കിലും നിർത്താൻ പറ്റുമോ? ഓരോ ദിവസവും ഞാൻ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും നമ്മുടെ രാഷ്ട്രീയ പ്രേരിതമാണ്.
അത് നിങ്ങൾ രാഷ്ട്രീയം ഉപേക്ഷിച്ചു എന്ന് തന്നെയാണ്.
രാഷ്ട്രീയ പാർട്ടിയിലൂടെയുള്ള ഒരു രാഷ്ട്രീയ പ്രവർത്തനം രണ്ടായിരത്തി പത്തൊമ്പതിന്റെ തുടക്കത്തിൽ, ഒരുപക്ഷെ രണ്ടായിരത്തി പന്ത്രണ്ടിന്റെ അവസാനം ഞാൻ അവസാനിപ്പിക്കുന്നതിന് രണ്ട് കാരണങ്ങളുണ്ട്.
അതെ,
ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന കൊച്ചു കൊച്ചു കാര്യങ്ങൾ നാടിനു വേണ്ടിയാകുമ്പോൾ ഞങ്ങളുടെ നാട്ടിലൊക്കെയുള്ള ചിലർക്കൊരു പ്രശ്നം, ഞാൻ പബ്ലിസിറ്റിക്ക് വേണ്ടി ചെയ്യുന്നതാണ്. അപ്പൊ ഞാനൊരു തീരുമാനം എടുത്തു, ഇനി പബ്ലിസിറ്റി ഉണ്ടാക്കി കാണിച്ചു തരാം. ഇന്ന് ആവശ്യത്തിലധികം പബ്ലിസിറ്റിയായി, എനിക്കിനി നാടിനു വേണ്ടി പ്രവർത്തിച്ചൂടെ?
അപ്പൊ പബ്ലിസിറ്റിക്ക് വേണ്ടിയാണ് അന്ന് രാഷ്ട്രീയം ഉപേക്ഷിച്ച് പിന്നെ
അങ്ങനെ ഒരു ആക്ഷേപം എന്റെ അടുത്ത് വന്നപ്പോ നമ്മൾ ഇപ്പോ നമ്മൾ സതുദ്ദേശപരമായി ചെയ്യുന്നൊരു കാര്യത്തെ അത് പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞ ഒരാൾ ആക്ഷേപിച്ചാൽ ചെയ്യുന്ന കാര്യത്തിന്റെ സത്യസന്ധത മനസ്സിലാക്കാതെ അതിന് സോഷ്യൽ മീഡിയയിലോ അല്ലെങ്കിൽ ന്യൂസിനോ കിട്ടുന്ന പ്രാധാന്യത്തിലേക്ക് പോയിട്ട് എന്റെ പേരവിടെ ചർച്ച ചെയ്യപ്പെടുന്നു എന്നത് ഒരാൾ ചിന്തിച്ചാൽ എന്റെ ലക്ഷ്യം അതായിരുന്നില്ല, എന്റെ ലക്ഷ്യം അപ്പുറത്ത് മറ്റൊന്നായിരുന്നു, അത് അവർ കണ്ടില്ല. അങ്ങനെ കാണാതിരുന്ന ആളുടെ മുന്നിൽ ഒരു സിനിമ ഞാൻ പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് വനിതാ വിരുദ്ധ തിയേറ്ററിന് വേണ്ടി പോയി ഡാൻസ് കളിക്കുകയല്ല ചെയ്തത്. ഞാനൊരു പൊളിറ്റിക്കൽ സറ്റയർ സിനിമയാണ് എഴുതിയത്. അതൊരു തിരക്കഥ എഴുതി ഒരു സിനിമയാക്കി തിയേറ്ററിലെത്തിച്ച് രണ്ടായിരത്തി പത്തൊമ്പത് ഏഴ് വർഷം മുന്നെയാണ്.
അത് അത് രണ്ടോ മൂന്നോ വർഷം മുമ്പാണ് അതിൽ പബ്ലിസിറ്റിയുടെ അല്ല, രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇത് പറയുന്നു, അതിനുശേഷം താത്വിക അവലോകനം ചെയ്യുന്നു, അതിനിടയിൽ ബിഗ് ബോസ് വരുന്നു.
അതെ, ഞാൻ ഞാനൊരു അൻപതിലധികം ചാനൽ ചർച്ചകളിൽ രാഷ്ട്രീയ നിരീക്ഷകനായിട്ടിരുന്നിട്ടുണ്ട്.
ഇതൊക്കെ നടക്കുന്ന പീക്ക് പബ്ലിസിറ്റി നടന്നത് രണ്ടു വർഷം മുമ്പ് തന്നെ പീക്ക് പബ്ലിസിറ്റി അഖിൽ എത്തിയിട്ടുണ്ട്.
ആ
പക്ഷെ ഇപ്പോഴാണ് പൊളിറ്റിക്സിലേക്ക് തിരിച്ചു വന്നത്. എന്താണ് ഇപ്പൊ മാറിയ സാഹചര്യം? എന്താണ്?
സുഹൃത്തെ, ഞാനൊരു കാര്യം മനസ്സിലാക്കണം, നമുക്ക് ജീവിക്കാൻ പൈസ വേണം. ഞാൻ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങി പിറ്റേ ദിവസം വന്ന് പാർട്ടി ചേരാൻ വേണ്ടിയിട്ട് തലയ്ക്ക് വെളിവില്ലാത്തൊരുത്തനല്ല ഞാൻ. ആദ്യം എനിക്കെന്റെ രണ്ട് ഭാര്യ ഭാര്യയും രണ്ട് മക്കളും അടങ്ങുന്ന ഒരു കുടുംബത്തെ സുരക്ഷിതരാക്കണം. എനിക്ക് ആ സമയത്ത് ഞാൻ എനിക്ക് ജോജുവിന്റെ പണിയെന്ന് പറയുന്ന സിനിമയിൽ എന്നെ സംവിധായകനായിട്ട് അദ്ദേഹം ഒപ്പം ചേർത്താണ് വിളിക്കുന്നത്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കഥാപാത്രം എന്നെ അഭിനയിക്കാൻ വേണ്ടി വിളിക്കുമ്പോഴും ഞാൻ പറഞ്ഞത്, ഒരു സിനിമയ്ക്ക് പിന്നാലെ ആറുമാസം കളഞ്ഞു കഴിഞ്ഞാൽ എനിക്കിപ്പുറത്ത് എനിക്ക് വീടില്ല, ഒന്നുമില്ലാതിരുന്നൊരവസ്ഥയിലാണ് ഞാൻ ബിഗ് ബോസിൽ പോകുന്നത്. അപ്പം ആത്മഹത്യയുടെ മുന്നിൽ നിന്നൊരു ജീവിതത്തിൽ നിന്ന് ഞാൻ ബിഗ് ബോസ് പോലത്തെ ഒരു പ്ലാറ്റ്ഫോമിൽ പോകുന്നു. അവിടെ നിന്ന് കിട്ടിയൊരു കൺവേർഷൻ ഞാൻ ഉപയോഗിക്കുന്ന സമയത്തും ദുരിതാശ്വാസ നിധി, വയനാട്ടിലെ ദുരിതാശ്വാസ നിധി ഉൾപ്പെടെ പിണറായി വിജയന്റെ ഭാഗത്തുനിന്ന് വന്ന എല്ലാ തെറ്റുകൾക്കെതിരെയും അതിശക്തമായി പ്രതികരിച്ച ഒരാളാണ് ഞാൻ. ഒരു പക്ഷേ യൂത്ത് കോൺഗ്രസിന്റെ ഒരു നേതാവ് പോലും അല്ലെങ്കിൽ യുവമോർച്ചയുടെ ഒരു നേതാവ് പോലും പിണറായി വിജയനെ തെമ്മാടി എന്ന് ഒരു പദം ഉപയോഗിച്ച് സംസാരിച്ച് കാണത്തില്ല. ഞാൻ പരസ്യമായിട്ട് അദ്ദേഹത്തിനെ പറഞ്ഞ, അത് റെജി ലൂക്കോസാണ് അത് ചോദിക്കുമ്പോഴും ഞാൻ പറയുന്നുണ്ട്, തെമ്മാടിത്തരം കാണിക്കുന്ന ഒരു മുഖ്യമന്ത്രിയെ മറ്റെന്ത് പദം ഉപയോഗിച്ച് വിശേഷിപ്പിക്കാൻ പറ്റുമെന്ന് പറഞ്ഞ ഒരാളാണ് ഞാൻ. അങ്ങനെ നിൽക്കുന്ന സമയത്തും ഞാൻ ഇപ്പുറത്ത് മറ്റൊരു മേഖലയിലാണ് നിൽക്കുന്നത്. അവിടെ നഷ്ടങ്ങൾ ഉണ്ടാവുമെന്ന് ഞാൻ നോക്കിയില്ല. ഇന്നും വയനാട്ടിൽ ടൗൺഷിപ്പ് പൂർത്തിയാക്കിയിട്ടില്ല. അതാരും ചോദിക്കുന്നില്ല. എഴുന്നൂറ്റി അറുപത് കോടി രൂപ പിരിച്ച് കൈവച്ചേക്കാണ്. വർഷം രണ്ട് കഴിഞ്ഞു. അപ്പൊ ഇത് ഈ ജനകീയ വിഷയങ്ങൾ, പ്രളയത്തിന് അയ്യായിരം കോടി രൂപ പിരിച്ചു. എന്തെല്ലാം ജനകീയ വിഷയങ്ങളുണ്ട്. ഈ അയ്യായിരം കോടി എന്ത് ചെയ്തു?
ഇതേ വയനാട് പ്രളയം ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാത്ത ഒരു കേന്ദ്ര സർക്കാരിന്റെ കൂടെ ആയപ്പോൾ
എന്തിനാണ് ദേശീയ ദുരന്തമായിട്ട് പ്രഖ്യാപിക്കുന്നത്? എഴുന്നൂറ്റി അറുപത് കോടിയിലൊരു നൂറ്റമ്പത് കോടി മുടക്കിയാൽ മതി, അത് ബാക്കി പൈസ എടുത്ത് കട്ടോട്ടെ, ഇതെങ്കിലും ചെയ്തൂടെ?
അത്തരത്തിൽ അത്തരത്തിലൊരു ആവശ്യം നമുക്കില്ല എന്നാണ് പറയുന്നത്.
എന്തിനാണ് സുഹൃത്തെ നമ്മുടെ കയ്യിൽ പൈസ ഇരിക്കുമ്പം വേറെ കേന്ദ്രത്തിന്റെ പൈസ നമ്മുടെ പൈസ തന്നെയല്ലേ?
അത് വേറെ പൈസയാണോ കേന്ദ്രത്തിന്?
അതാ ഞാൻ ചോദിച്ചത്. ഇപ്പൊ താങ്കൾക്ക്,
കേന്ദ്രത്തിനല്ലേ കേരളം.
നമുക്ക് നമുക്കും കൂടെ അർഹമായുള്ളതല്ലേ?
ഞാൻ വളരെ ലളിതമായൊരു ഉത്തരം പറയാം. താങ്കൾക്ക് ഏത് ഘട്ടത്തിലാണ് താങ്കൾ മറ്റൊരാളുടെ കയ്യിൽ നിന്ന് സഹായം സ്വീകരിക്കുക?
മറ്റൊരാളാണോ കേന്ദ്ര ഈ കേന്ദ്രത്തിന് നമ്മൾ നികുതി കൊടുക്കുന്നില്ലേ?
ഞാൻ ചോദിച്ചത് താങ്കളെന്ന് പറയുന്ന വ്യക്തിക്ക്, ആ
അല്ലെ, ഞാൻ ചോദിക്കുന്നത് കേന്ദ്രത്തിന് നമ്മൾ നികുതി കൊടുക്കുന്നില്ലേ? നമ്മൾ ഇന്ത്യൻ പൗരനല്ലേ?
ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കുന്നതിന്റെ കൃത്യമായ മാനദണ്ഡങ്ങളും അത് വ്യത്യാസമുണ്ട്.
അപ്പോ അത് വേറെ ആളാണോ, ഒരു അന്യനായ ആളാണോ കേന്ദ്രം?
തൊള്ളായിരം കോടി രൂപ അവിടെ കേന്ദ്രം കൊടുത്തിട്ടുണ്ട്. ഏ അവിടെ നിങ്ങളൊന്ന് പോയി നോക്കണം. നൂറ്റി തൊണ്ണൂറ് കോടി രൂപയുടെ ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴാറായ നദിയുടെ സൈഡ് കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. പച്ച കള്ളത്തരമാണെന്നുള്ള കാര്യം അവിടെ വർക്ക് ചെയ്യുന്ന ഉദ്യോഗസ്ഥന്മാർ ഉൾപ്പെടെ എന്നോട് പറഞ്ഞാണ്. ഞാൻ നേരിട്ട് പോയി കണ്ടാണിതല്ല. ഈ നൂറ്റി തൊണ്ണൂറ് കോടി ഇനിയും ഇടിയാൻ സാധ്യതയുള്ള, ഇനിയും പൊളിയാൻ സാധ്യതയുള്ള ഒരു പ്രദേശത്ത് കേന്ദ്രത്തിന്റെ കയ്യിൽ നിന്ന് കടമെടുത്തുകൊണ്ട് അമ്പത് വർഷം കഴിഞ്ഞ് തിരിച്ചടച്ചാൽ മതി. ഈ അമ്പത് വർഷം കഴിഞ്ഞ് പിണറായി വിജയൻ അടയ്ക്കൂ?
കടം
ഈ പൈസ ആരുടെ കയ്യിലാണ് വരുന്നത്?
കേന്ദ്രം കടമാണ് കൊടുക്കുന്നത്.
ഈ പൈസ നൂറ്റി തൊണ്ണൂറ് കോടി രൂപ കേന്ദ്രത്തിൽ നിന്നും കടമെടുത്തിട്ട് അൻപത് വർഷം കഴിഞ്ഞ് തിരിച്ചടച്ചാൽ മതി. ഈ പണം തൽക്കാലം ആരാ കൈകാര്യം ചെയ്യുന്നത്? ഈ സർക്കാരാണ് കൈകാര്യം ചെയ്യുന്നത്. സർക്കാരിലൂടെ ആരാണ് കൈകാര്യം ചെയ്യുന്നത്? ഊരാളുങ്കൽ സൊസൈറ്റിയാണ് കൈകാര്യം ചെയ്യുന്നത്. ഊരാളുങ്കൽ സൊസൈറ്റി എന്ന് പറയുന്ന ഒരു പൈപ്പ് ലൈൻ വഴി പാർട്ടിക്ക് വേണ്ട ഫണ്ട് കൊണ്ടുവരാനുള്ള പദ്ധതികളാണ് ഇവരുടെ പല കാര്യങ്ങളും. അതാ ഞാൻ പറഞ്ഞത്. ഇപ്പൊ നമുക്ക് ശരിയാണ്, നമുക്ക് ഒരു ഒരു പ്രശ്നം വന്നു, നമ്മുടെ കയ്യിൽ പൈസയില്ല, സ്വാഭാവികമായിട്ടും നമ്മൾ മറ്റൊരാളുടെ സഹായം ചോദിക്കും. ഇപ്പം വയനാട്ടിലെ പ്രശ്നം പരിഹരിക്കാൻ പൈസയില്ല, തീർച്ചയായിട്ടും കേന്ദ്രം കൊടുക്കണം. നമുക്ക് എല്ലാവർക്കും ഇറങ്ങി കേന്ദ്രത്തോട് ചോദിക്കാം. എഴുന്നൂറ്റി അറുപത് കോടി രൂപ ഞാനും കൊടുത്തു ഒരു ലക്ഷം. അപ്പൊ എഴുന്നൂറ്റി അറുപത് കോടി രൂപ ജനത്തിന്റെ കയ്യിൽ നിന്ന് പിരിച്ചു വെച്ചതിന് ശേഷം അവിടെ എന്ത് ചെയ്തു എന്നൊരു ചോദ്യം ചോദിക്കുമ്പോൾ കേന്ദ്രം തന്നില്ല എന്നുള്ള മറുപടിയാണോ പറയേണ്ടത്? എന്ത് നിങ്ങൾ ചെയ്തു എന്നതിനുള്ള ചോദ്യം നിങ്ങൾ ചോദിക്കുക.
കേന്ദ്രവും അവിടെ വിമർശിക്കപ്പെടേണ്ട ഒരു
സുഹൃത്തെ, ഞാൻ പറഞ്ഞത് കേന്ദ്രം ഇതിവിടെ ഇരുപത്തിയൊമ്പത് സംസ്ഥാനങ്ങളെ മൊത്തത്തിൽ നോക്കിക്കണ്ടാണ് ചെയ്യുന്നത്. ഇവിടെ നമ്മളുടെ ജനങ്ങളുടെ കയ്യിൽ നിന്നും പൊതുജനങ്ങളുടെ കയ്യിൽ നിന്നും പിരിച്ച പണം, സർക്കാർ ഖജനാവിലെ പൈസയല്ല. ജനങ്ങളോടൊരു മുഖ്യമന്ത്രി വന്ന് ദുരന്തമുണ്ടായതിന്റെ പിറ്റേ ദിവസം പണം ആവശ്യപ്പെട്ട് പിരിച്ചെടുത്ത പണം ജനങ്ങൾക്ക് വേണ്ടി ചെയ്തോ ഇല്ലയോ? വർഷം എത്രയായി? ഒരു വീട്, ഒരു എന്തിനാണ് അവിടെ ടൗൺഷിപ്പ് പോലും അവിടുത്തെ ജനങ്ങൾ ആവശ്യപ്പെട്ടിട്ട് വെക്കുന്നതാണോ? അപ്പൊ ഞങ്ങളുടെ സ്മാരകമായി ജന ഒരു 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 ദുരന്തം വരുന്ന സമയത്ത് ഇവിടെ ഞങ്ങളെ ഒരു സ്മാരകം കിടക്കണം. ഈ പാവപ്പെട്ടവന്റെ ദൈന്യത ഭാവിയിൽ പാർട്ടിയുടെ സ്മാരകമായിട്ട് അവിടെ നിലനിർത്തണം. അല്ലാതെ അവിടുത്തെ ജനത്തിന് അമ്പത് ലക്ഷം രൂപ വെച്ച് കൊടുത്താൽ അവൻ ഇഷ്ടപ്പെട്ട സ്ഥലം വീടും മേടിച്ച് അവൻ സുഖമായിട്ട് ജീവിക്കും.
അപ്പൊ ഈ പഞ്ചാബും ഹിമാചൽ പ്രദേശ് അടക്കമുള്ള സംസ്ഥാനങ്ങൾക്ക് കേന്ദ്രം പണം കൊടുക്കുന്നു. അപ്പൊ അവർ അവരുടെ സ്ഥിതി എന്താ? അപ്പൊ ഇതേ മാനദണ്ഡം അവർക്കും ബാധകമല്ലേ?
ഞാൻ വീണ്ടും ആവർത്തിച്ച് ഞാൻ പറഞ്ഞു, ഒന്ന്, ഇത് നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് കേരളത്തിലെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുക. നിങ്ങൾ എപ്പോഴും ഈ ഉത്തരേന്ത്യയിലേക്ക് പോകാതിരിക്കൂ.
അതല്ല, ഇപ്പം കേന്ദ്ര
കേന്ദ്രത്തിൽ നിന്ന് ഒന്നും കിട്ടിയില്ല കിട്ടിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് രാവിലെയും വൈകുന്നേരവും ഇരുന്ന് കരയുന്നുണ്ട് ഇവിടുത്തെ ആളുകൾ. ഇവര് ചെയ്യേണ്ട കാര്യങ്ങൾ അവരവർ ചെയ്യേണ്ട ജോലികൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. പണിയെടുക്കണം, ആദ്യം ചെയ്യേണ്ടത് അതാണത്. അല്ലാതെ വെറുതെ ഇരുന്നിട്ട് ജനങ്ങളുടെ പൈസ കട്ടും മോഷ്ടിച്ചും പുട്ടടിച്ചിട്ട് കേന്ദ്രം കൊണ്ടുപോയി തരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരെങ്കിലും തരുമോ? ഏതെങ്കിലും പദ്ധതികൾ നിങ്ങളിപ്പോ ഇവിടെ ഗവൺമെന്റിനെ വിട്, ഈ എൽ ഡി എഫ് ഗവൺമെന്റിനെ മാറ്റി നിർത്ത്, ശാസ്ത്രീയമായിട്ട് പഠിച്ച് കേരളത്തിന് വേണ്ട ശാസ്ത്രീയമായിട്ട് പഠിക്കണം. അല്ലാതെ വെറുതെ വെള്ളപ്പേപ്പറിൽ എഴുതിയിട്ട് എ കെ ജി സെന്ററിൽ നിന്ന് കൊണ്ടുപോയി കൊടുത്താൽ പോരാ. ശാസ്ത്രീയമായി പഠിച്ചിട്ട് അതിനെ വിശകലനം ചെയ്ത് ഏത് ഡെവലപ്മെന്റ് പദ്ധതിയും നിങ്ങൾ കൊണ്ടുപോവാ.
ഇവിടെ നടപ്പിലാക്കി തരാം, കേന്ദ്രം തരും. അതിന് പകരം വെള്ള പേപ്പറിൽ എഴുതിയിട്ട് ഇവർക്ക് തട്ടിപ്പ് നടത്താനും കിട്ടിയ കാശ് വന്നിട്ട് പുട്ടടിച്ചിട്ടും വീണ്ടും വീണ്ടും കാശ് വേണം, ഞങ്ങൾക്ക് കടമെടുത്ത് ഞങ്ങൾ നടത്താൻ, ഞങ്ങൾക്ക് പണിയെടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ നടക്കില്ല. അധ്വാനിക്കണം, ഇത്രേ കാര്യമുള്ളൂ ഇതിനകത്ത്. അതുകൊണ്ട് വയനാട് ദുരന്തത്തിലേക്ക് ഏത്
വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പലതരത്തിലുള്ള രാഷ്ട്രീയ ആരോപണങ്ങൾ ഉയരുന്നുണ്ട്. അത് സി പി എം പറയുന്നുണ്ട്, സർക്കാർ പറയുന്നു. പക്ഷേ കേരളത്തിലെ ഹൈക്കോടതി കേന്ദ്ര സർക്കാരിനോട് പറഞ്ഞു വലിയൊട്ട വലിയേറ്റ മനോഭാവം കാണിക്കരുത്.
അത് കോടതിയോട് ചോദിക്കേണ്ട ചോദ്യമാണ്. ഹൈക്കോടതി പറഞ്ഞതിന് അഭിപ്രായം പറയേണ്ടത് ഞാനല്ല. ഇപ്പൊ ഇദ്ദേഹം പറഞ്ഞല്ലോ അമ്പത് ലക്ഷം രൂപ വെച്ച് ഈ ഈ പൈസ അല്ല, ഈ പൈസ
സംവിധാനം ഒരു പറഞ്ഞത് പുട്ടടിക്കുന്നു എന്നും കൂടെ അതാണ് കോടതിയാണ്, നിഷ്പക്ഷ സംവിധാനമാണ് കേന്ദ്രത്തിനോട്
അല്ല
ആയിക്കോട്ടെ, ഞാൻ ചോദിക്കുന്നത് ഇത് എന്നേ തീർക്കാമായിരുന്നു.
ചോദിച്ചത് നിങ്ങൾ വലിയ മനോഭാവം കാണിക്കരുത്, അവിടുത്തെ ദുരിതബാധിതരുടെ കടം എഴുതി തള്ളാൻ തയ്യാറാകണമെന്ന് കോടതി പലവട്ടം പലവട്ടം പലവട്ടം.
അല്ല അരുണ, അത് അവിടെ ആരുടെ കട ഇതിന്റെ ആവശ്യമില്ല.
കടമെഴുതി തള്ളുന്നതിന് മുമ്പേ ഇവർക്ക് ഒന്ന് കേറിക്കിടക്കാനായിട്ടൊരു സ്ഥലം കൊടുക്കണ്ടേ?
ഇത് ഞാൻ ഞാൻ ആര് ആര് ചോദി സാറേ ഇതിനകത്ത് അല്ല നമുക്ക് അല്ല ഒരു മിനിറ്റ്, ഈ വിഷയത്തില് നിങ്ങൾ എന്നെ വിളിച്ചിരുത്തി ചോദിച്ചോ, ഞാനൊരു രണ്ടര മണിക്കൂർ എനിക്കൊന്ന്
അതായത് അവിടെ അവിടെ ഉള്ളവരുടെ കടം എഴുത്തണമെന്ന് ആവശ്യപ്പെട്ടാണ് പറയുന്നത്.
അല്ല, അഖിൽ തുടങ്ങി അഖിൽ തുടങ്ങിയത്
ഹാഷ്മിയായിട്ട് മുട്ടം വെട്ടിയതാണ്.
ഇല്ല ഇല്ല, ഇപ്പോ
അഖിൽ സ്വതന്ത്ര നിലപാടെടുക്കുന്ന
അല്ല,
ഇതുമായിട്ടേ
ഒരാളായിരുന്നു ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്.
ഞാൻ അന്നും പറയുന്നുണ്ടോ,
പക്ഷേ ഈ സ്വതന്ത്ര നിലപാടിൽ എവിടെയും ബി ജെ പി വിമർശിക്കപ്പെട്ടിട്ടില്ല. അതിലാണ് എന്നെ പറയുന്നത്.
അതുകൊണ്ടല്ലേ ബി ജെ പിയിലോട്ട് വന്നത്, കുഴപ്പമില്ലല്ലോ, പ്രശ്നം തീർന്നില്ലേ?
അതാണ് ഇത്ര നാളെ എന്തുകൊണ്ട് ഇത്ര അപ്പൊ ഇത്ര നാളില്ല സ്വതന്ത്ര നിലപാട് കൊള്ളയായിരുന്നു അഖിൽ സമ്മതിക്കുന്നു. അത് സ്വതന്ത്ര നിലപാടല്ല, ബി ജെ പിയുടെ
ഞാൻ
ഓരോ മനുഷ്യ ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, താങ്കള് എത്ര കാലമായി ഈ ഈ
അല്ല ഞാൻ പറയാ
അല്ല, അഖിൽ അഖിലിനൊന്ന്
അല്ലല്ല
അല്ല ഞാൻ
സംസാരിക്കാൻ സമയം കൊടുക്കണം.
അല്ലല്ല ഒരു കാര്യം, അത് അഖിലല്ല, ഇത് എൻ ഡി എയുടെ
അല്ല അത് തീർച്ചയായിട്ടും ഞാൻ
അല്ലല്ല, അഖിൽ ഇന്ന് അഖില് ചോദിക്കണം തൊട്ട് അഖിലിനോട് അഖിലിന്റെ അല്ല, ഒരു സെക്കൻഡ്, sabu m jacob sabu m Jacob
എൻ ഡി എയുടെ ആൻസറാണ്. നിങ്ങൾ അങ്ങനെ ചിന്തിക്കുക. ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, താങ്കള്
പ്രവർത്തികളാണ് അഖിൽ. അഖിൽ സംസാരിക്കട്ടെ.
sabu m Jacob ഓ sabu m Jacob
അല്ല ആ
താങ്കളെ താങ്കള് എത്ര കാലമായി ഇപ്പോഴത്തെ ജോലി തുടങ്ങിയിട്ട്? ഇതിൽ ജീവിതകാലം മുഴുവൻ ഉണ്ടാവില്ലല്ലോ, ഉണ്ടാവില്ല.
ഉണ്ടാവാം, ഉണ്ടാവാതിരിക്കാം.
അത് തന്നെയുള്ളൂ ഈ കാര്യത്തിലും.
ജോലി മാറുന്ന
ഓരോരുത്തരും സാഹചര്യങ്ങളനുസരിച്ച്
ജോലി മാറുന്ന പോലെയാണ്.
ഇതൊന്നും ഒരു പ്രശ്നമുള്ള അല്ലല്ല
രാഷ്ട്രീയ പാർട്ടി മാറാനോ തീരുമാനങ്ങൾ മാറാനോ ആശയങ്ങൾ മാറാനോ അവർക്ക് അധികാരമുണ്ട്.
ജേർണലിസ്റ്റ് ഓരോ തന്നെ പരിപാടിക്ക് അല്ല, അഖിലിന്റെ ഇരട്ട അഖിലിന്റെ ഇരട്ട പുത്താപ്പാൻ
അവരെ അതേ ചെയ്തോളൂ.
എടാ അഖിലിന്റെ,
പറഞ്ഞു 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 പറഞ്ഞു
അഖിൽ പറഞ്ഞ സ്വതന്ത്ര നിലപാടെന്ന്
അതായത്
ഒരു മിനിറ്റ് ഒരു മിനിറ്റ്
പറയുന്നു. അതേസമയം തന്നെ അഖിൽ
അല്ല, ഒരു ഒറ്റ കാര്യം ഒറ്റ കാര്യം
ആ
പറഞ്ഞ സംഖ്യയാണ്.
ഇപ്പൊ
ഇതെങ്ങനെ ഇതെങ്ങനെ നടക്കുക?
രാജീവ് ഗാന്ധി പൈലറ്റ്, ഒരു മിനിറ്റ്, രാജീവ് ഗാന്ധി പൈലറ്റ് ആയിരുന്നു.
അഖിലെ
ഒരു മിനിറ്റ്, രാജീവ് ഗാന്ധി പൈലറ്റ് ആയിരുന്നു. ഇന്ത്യൻ പ്രധാനമന്ത്രി ആയപ്പോഴത്തേക്ക് എന്തെങ്കിലും കുഴപ്പം ഈ രാജ്യത്തുണ്ടായോ?
ഇല്ല
ഉണ്ടായോ? എനിക്ക് സ്വതന്ത്ര നിലപാട് സ്വീകരിക്കാൻ ഈ രാജ്യത്ത് എന്തെങ്കിലും തടസ്സമുണ്ടോ?
ഇല്ല
ഇല്ലല്ലോ. അപ്പൊ എനിക്ക് പാർട്ടി മാറാൻ തടസ്സമുണ്ടോ?
ഇല്ല.
പാർട്ടി ഞാൻ മാറിയിട്ട് പോലുമില്ല. ഞാനൊരു സ്വതന്ത്രനിൽ നിന്ന് ഒരു ഒരു മിനിറ്റ് ഒരു സ്വതന്ത്രനിൽ നിന്ന് സ്വതന്ത്ര കാഴ്ചപ്പാടുള്ള വികസനം മുന്നോട്ട് വയ്ക്കുന്ന, പണിമുടക്കിനെ കുറിച്ചോ ഹർത്താലിനെ കുറിച്ചോ ചർച്ച ചെയ്യാത്ത, നാടിന്റെ ശരിയായ കാഴ്ചപ്പാടിലേക്ക് വരൂ എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിനൊപ്പമാണ് ഞാൻ ചേർന്നത്.
അല്ല, അഖില അഖിൽ ചേർന്നതിലല്ല ഇവിടെ പ്രശ്നം.
അത് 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 എന്തുകൊണ്ടാണെന്നൂടെ പറയാം.
അഖിൽ സ്വതന്ത്ര നിലപാടെന്ന് പറയുകയും അതേസമയം തന്നെ ബി ജെ പിയുടെ കൂടെ നിൽക്കുന്നതിലാണ് പ്രശ്നമായിട്ട് പറയുന്നത്.
ആ ഞാൻ അതെനിക്ക് മനസ്സിലായില്ലല്ലോ സുഹൃത്തെ, എന്താ എന്താ ഉദ്ദേശിച്ചത്?
ഞാൻ ബി ജെ പി കാരനായിരുന്നു പറഞ്ഞത് ബി ജെ പി കാരനായിരുന്നു. നിങ്ങൾ നിങ്ങൾ
ഞാൻ ബി ജെ പിക്കെതിരെ വിമർശിച്ച് സംസാരിച്ച വീഡിയോ കണ്ടിട്ടില്ലേ?
അതിൽ തന്നെ അതിൽ തന്നെ താങ്കൾ പിന്നെ പത്ത് മിനിറ്റ് ചെയ്തത്.
ഞാൻ എവിടാണ് നമ്മൾ ഒരാളെ വിമർശിക്കുന്നത്? താങ്കളിപ്പോ ഇവിടെ അണ്ടർവെയർ ഇട്ടുകൊണ്ട് വന്നിരുന്നാൽ പറയും പോയി നല്ല വസ്ത്രം ഇട്ടുകൊണ്ട് വരാൻ ഞാൻ പറയും. അപ്പൊ ഇവിടെ ഞാൻ താങ്കളിട്ട വസ്ത്രത്തെയാണ് കുറ്റം പറഞ്ഞത്. താങ്കൾ അത് മാറി വന്നാൽ നന്നായി എന്ന് പറയും. അത് അഭിപ്രായ വ്യത്യാസം അല്ലത്. മറ്റേതെന്ന് പറഞ്ഞാൽ താങ്കൾ ചെയ്ത പരിപാടി മോശമാണെന്ന് തോന്നിയതുകൊണ്ട് മോശമെന്ന് പറഞ്ഞു. അതേ ആ മോശം താങ്കൾ തിരുത്തുമ്പോൾ ഞാനതിനെ നല്ലതെന്ന് പറയുന്നു. കേന്ദ്രം ചെയ്ത ഒരു മോശം കാര്യത്തെ മോശമെന്നും അതേ കാര്യം ഓർ തിരിച്ചു. ഇപ്പൊ വയനാട്ടില് ഞാനൊരു പ്രശ്നം ഉന്നയിച്ചു. അത് ഏറ്റവും മനോഹരമായിട്ട് ചെയ്താൽ ആദ്യത്തെ കൈയടി പിണറായി വിജയന് ഞാൻ കൊടുക്കും. ഇത് ഞാൻ പറഞ്ഞു, ദുരിതാശ്വാസ നിധിയിലേക്ക് ഇത്തവണ ഞാൻ പണം കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ എനിക്കെതിരെ കേസെടുത്തത്. ഞാൻ ഒരാളോട് പോലും പൈസ കൊടുക്കരുതെന്ന് പറഞ്ഞിട്ടില്ല. ഞാൻ പൈസ കൊടുക്കത്തില്ല എന്ന് പറഞ്ഞപ്പോൾ എനിക്കെതിരെ കേസെടുത്തു. അന്നേരം പലരും പൈസ കൊടുക്കുന്നില്ലെന്ന് പിന്നോട്ട് പോയി. അവസാനം മുഖ്യമന്ത്രി വന്നിരുന്നിട്ട് മറുപടി പറഞ്ഞു പത്രസമ്മേളനത്തിൽ, ഇത്തവണ ഞങ്ങൾ അങ്ങനെ ചെയ്യത്തില്ല. അങ്ങനെ ഞാൻ തമാശ രൂപേണ പറഞ്ഞു, അതൊരു മാന്യതയാണല്ലോ, ഒരു മുഖ്യമന്ത്രി മറുപടി പറയുന്നത് മാന്യതയാണ്.
ഇപ്പൊ ഇത്രയും പറഞ്ഞതുകൊണ്ട് ഒരു കാര്യം കൂടി ഞാൻ പറയാം.
പ്രതിപക്ഷ നിരക്ക് കരുത്ത് പകരാനുള്ള
അല്ല, ഇപ്പൊ ഈ ദുരിതാശ്വാസത്തെ പറ്റി ഒരു മിനിറ്റ് ഒരു മിനിറ്റ്
ബി ജെ പിയിൽ ചേർന്നിട്ടില്ല.
ഇത് ഇത് പറഞ്ഞിട്ട് പോകാം.
ഈ ദുരിതാശ്വാസത്തെ പറ്റി ഇപ്പൊ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞല്ലോ.
അല്ല, നമ്മ അത് ഇതിന്റെ ഇടയ്ക്ക് കയറി വന്നോണ്ടങ്ങ് പോയത്. അതെ അതെ അതെ
ഞാന് മുഖ്യമന്ത്രിയും ഞാനും പങ്കെടുത്ത, അതായത് പ്രളയമുണ്ടായപ്പോ അമേരിക്കയിൽ വെച്ച് ന്യൂയോർക്കിൽ വെച്ചിട്ട് ഒരു സമ്മേളനം, അവിടുത്തെ എല്ലാ അസോസിയേഷനും മലയാളി അസോസിയേഷനെ വെച്ചിട്ട് അവിടെ വെച്ചൊരു മീറ്റിംഗ് നടത്തിയുണ്ടായി. അന്ന് അവിടെ കൂടിയ മലയാളികൾ മൊത്തമായിട്ട് പറഞ്ഞത്, കേരളത്തിന് എന്താവശ്യമുണ്ടോ ഞങ്ങൾ സഹായിക്കാൻ തയ്യാറാണ്. ഏത് പ്രോജക്റ്റ്, ഒരു പാലം പണിയണം, ഇത്ര വീടുകൾ പണിയണം, ഞങ്ങളെ ഏൽപ്പിക്കുക, ഞങ്ങൾ അത്രയും വീടുകൾ പണിത് തരാം എന്ന് പറഞ്ഞതാണത്. അപ്പൊ അദ്ദേഹം പറഞ്ഞ എന്താണെന്നറിയോ? അത് വേണ്ട, പണമായിട്ട് തന്നാ മതി. അപ്പൊ അവർ പറഞ്ഞു നടക്കില്ല, എന്തിനാ ഈ പണമായിട്ട് മേടിക്കുന്നേ? ഒരാളുടെ ഉദ്ദേശം ലക്ഷ്യം നല്ലതാണെന്നുണ്ടെങ്കിൽ പണമായിട്ട് എന്തിനാ മേടിക്കണത്? പ്രളയത്തിൽ വീട് നഷ്ടപ്പെട്ടവർക്ക് മൊത്തമായിട്ട് വീട് പണിയാം, റോഡുകൾ ഞങ്ങൾ പണിയാം, പാലങ്ങൾ ഞങ്ങൾ പണിയാം എന്ന് പറഞ്ഞപ്പോ ഞാനുണ്ട് ആ മീറ്റിംഗില്. അന്നേരം അദ്ദേഹം രണ്ടാമത് മറുപടി പ്രസംഗത്തിൽ പറഞ്ഞു, പോരാം, പണം എന്റെ അക്കൗണ്ടിട്ട് വരണം, മുഖ്യമന്ത്രിയുടെ അക്കൗണ്ടിട്ട് വരണം, സാധ്യമല്ല എന്ന് പറഞ്ഞു. അവർ നടത്തിയില്ല. ഇത് തന്നെയാണ് തട്ടിപ്പ് എന്ന് പറയുന്നത്.
ഇപ്പോഴും
അതുകൊണ്ട് തന്നെയാണ് ഈ പറയുന്ന വയനാടിലും എല്ലായിടത്തും ജനങ്ങള് ഇവിടെ കേന്ദ്രത്തിന്റെയും വേണ്ട, ഒരാളുടെയും സഹായം വേണ്ട, കേരളത്തിലെ ആളുകൾ സഹായിക്കാൻ തയ്യാറാണ്. സത്യസന്ധമായിരിക്കണം, അവരുടെ നിലപാടുകൾ സത്യസന്ധമായിരിക്കണം ആയിരിക്കണം.
ഒരു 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 ഫെഡറൽ ഒരു ഫെഡറൽ സംവിധാനത്തിൽ
ഓക്കെ, എന്താ ചോദിച്ചത്?
അല്ല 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 ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞങ്ങനെ പോലെ
ഒരു ഫെഡറൽ സംവിധാനത്തിൽ ഇതിനുള്ള മറുപടിയാണ്. ഒരു ഫെഡറൽ സംവിധാനത്തിൽ ഒരു മുഖ്യമന്ത്രിയുടെ അക്കൗണ്ടിലേക്ക് പണം വരിക എന്ന് പറയുന്നത് ഒരു വ്യക്തിയുടെ അക്കൗണ്ടിലേക്കാണോ? അതൊരു ഫെഡറൽ സംവിധാനത്തിൽ ഒരു സംസ്ഥാനത്ത് അതല്ലേ ഒരു ഫെഡറൽ രീതി?
ഇതേ സമയത്ത് കേന്ദ്ര സർക്കാരിന്റെ
സംവിധാനം സംവിധാനം തെറ്റില്ല.
മറ്റു
അതിനകത്ത് ഓഡിറ്റോറിയം.
സംവിധാനെ ഞാൻ ഉത്തരം പറഞ്ഞോട്ടെ, നിങ്ങൾ ചോദ്യം ചോദിച്ച് ഉത്തരം പറയാതെ സമ്മതിക്കാതെ എന്ത് ചെയ്യാൻ പറ്റും?
സംസ്ഥാനങ്ങളൊക്കെ എങ്ങനെയാ ചെയ്യുന്നത്?
സംവിധാനങ്ങൾ തെറ്റില്ല. ആ മുഖ്യമന്ത്രി സത്യസന്ധമായിട്ട് ആ പണം വിനിയോഗിക്കണം. ആ വിശ്വാസം അമേരിക്കയിലുള്ള മലയാളികൾക്ക് ഒരു അസോസിയേഷനും ഇല്ലാത്തത് കൊണ്ടാണ് പണം തരില്ല എന്ന് പറഞ്ഞത് എന്നാണ് ഞാൻ പറഞ്ഞോളൂ.